സർ, വളരെയേറെ വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു വിഷയമാണ് ബഹുമാനപ്പെട്ട അംഗം ഇന്ന് സബ്മിഷനിലൂടെ സഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് അധികാര വികേന്ദ്രീകരണം നടപ്പിലാക്കിയതോടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് വന്ന ആരോഗ്യ സ്ഥാപനങ്ങളിലാണ് സർ ഇത്തരത്തിൽ ഇപ്പോൾ പഞ്ചായത്തുകളിലാണെങ്കിൽ 2010-ലെ കേരള പഞ്ചായത്ത് രാജ് പൊതുജനാരോഗ്യ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള മാനേജിംഗ് കമ്മിറ്റികളുടെ ചട്ടങ്ങൾ പ്രകാരം നഗരസഭകൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ആരോഗ്യ സ്ഥാപനങ്ങളിലെ ആശുപത്രി മാനേജിംഗ് കമ്മിറ്റികൾ രൂപീകരിച്ചിരിക്കുന്നത് 2013-ലെ കേരള മുനിസിപ്പാലിറ്റി പൊതുജനാരോഗ്യ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മാനേജിംഗ് കമ്മിറ്റി ചട്ടങ്ങൾ പ്രകാരവുമാണ് സർ. സർ, മാനേജിംഗ് കമ്മിറ്റിക്ക് അതിൽ നിക്ഷിപ്തമായ ചുമതലകൾ ശരിയായ വിധത്തിൽ നിർവഹിക്കുന്നതിനും അതോടൊപ്പം തന്നെ രോഗികൾക്കും പൊതുജനങ്ങൾക്കും മെച്ചപ്പെട്ട സേവനം നൽകുന്നതിനും വേണ്ടിയിട്ടാണ് അവരുടെ വരുമാനത്തിൻ്റെ ലഭ്യതയ്ക്കും അതുപോലെ സർക്കാരിൻ്റെ മാർഗനിർദ്ദേശങ്ങൾക്കും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ മുൻകൂർ അനുമതിക്കും വിധേയമായിട്ടാണ് പൊതുജനാരോഗ്യ സ്ഥാപനത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ജീവനക്കാരെ താൽക്കാലികമായി നിയോഗിക്കുന്നത്. സർ, ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഈ ഓരോ ആരോഗ്യ സ്ഥാപനത്തിൻ്റെയും, അത് HMC ആയാലും HDC ആണെങ്കിലും ജീവനക്കാരുടെ വരുമാനം, വേതനം വ്യത്യസ്തമാണ്. അപ്പോൾ HMCയും HDC മുഖാന്തരം നിയമിതരാകുന്ന താൽക്കാലിക ജീവനക്കാർക്ക് വേതനം നൽകുന്നത് സംബന്ധിച്ചിട്ട് ഈ നേരത്തെ പറഞ്ഞ ചട്ടങ്ങളിലാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. വളരെ നിസ്തുലമായിട്ടുള്ള സേവനമാണ് ഈ ജീവനക്കാർ നൽകുന്നത് എന്നുള്ളത് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഇവിടെ ആദരണീയായിരുന്ന സിസ്റ്റർ ലിനിയുടെ കാര്യം പരാമർശിക്കുകയുണ്ടായി സർ. സർ, ഇത് വളരെ ഗൗരവത്തോടു കൂടി വകുപ്പ് കാണുന്നുണ്ട്, സർക്കാർ കാണുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആശുപത്രി വികസന സമിതി, ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി മുഖാന്തരം നിയമിക്കപ്പെട്ട് സംസ്ഥാനത്തെ വിവിധ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ വിവിധ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം മാർച്ച് മാസം 19-ാം തീയതി 19/3/2025-ന് മന്ത്രിതലത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം വിളിച്ചു ചേർക്കുകയും ആ യോഗത്തിൽ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഇത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇപ്പോൾ താൽക്കാലിക ജീവനക്കാരായതുകൊണ്ട് കരാർ അടിസ്ഥാനത്തിൽ അവരെ നിയോഗിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒരു പെർഫോമൻസ് അപ്രൈസലിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ജോലിയിൽ തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു അത് ഉറപ്പ് തുടർ നിയമനം നൽകി വരുന്നുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചുകൊണ്ട് ഒരു ശുപാർശ സമർപ്പിക്കുന്നതിന് വേണ്ടി ഒരു സമിതിയെ രൂപീകരിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. ഈ കമ്മിറ്റിയുടെ ഒരു ശുപാർശയുടെ അടിസ്ഥാനത്തിൽ അത് ഗൗരവമായിട്ട് പരിഗണിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്.